ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert, hi-tech eye testing ഫെസിലിറ്റിയോടെ നൂറിൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at M C Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
കാർഷിക യന്ത്രോൽപാദന മേഖലയിലെ പൊതുമേഖലാ സ്ഥാപനമായ അത്താണി കാംകോ സുവർണ ജൂബിലി നിറവിൽ. കമ്പനിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ വെള്ളിയാഴ്ച വൈകിട്ട് നടക്കുമെന്ന് ചെയർമാൻ സി കെ ശശിധരൻ അറിയിച്ചു.
കാംകോ ആരംഭിച്ചിട്ട് അൻപത് വർഷം ഡിസംബറിൽ പൂർത്തിയായി. അപ്പോൾ അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട് ആളുകൾ ശ്രദ്ധിക്കുന്ന തരത്തിൽ ഒരു ചെറുതാണെങ്കിലും പരിപാടി സംഘടിപ്പിക്കണമെന്ന് ബോർഡ് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പരിപാടികളെല്ലാം ഇവിടെ ആലോചിച്ചിട്ടുള്ളത്. പന്ത്രണ്ടാം തീയതി രണ്ട് മിനിസ്റ്റേഴ്സ്, കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദും വ്യവസായ വകുപ്പ് മന്ത്രി രാജീവും പങ്കെടുക്കുന്ന, പിന്നെ ബോർഡംഗങ്ങളും മറ്റ് നമ്മുടെ ജനപ്രതിനിധികളും എല്ലാം പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ആസൂത്രണം പരിപാടിയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ അൻപത് വർഷക്കാലം ഒരു പൊതുമേഖലാ വ്യവസായം ഏറ്റവും നല്ല പെർഫോമൻസ് നടത്തിയതിൻ്റെ ഒരു ബാക്കി പത്രവുമായിട്ടാണ് ഈ അമ്പതാം വാർഷികം ആഘോഷിക്കുന്നത്. ഇതിനിടയിലൊരു ചെറിയ പ്രശ്നങ്ങൾ നേരിട്ടത് എല്ലാ വ്യാവസായിക മേഖലയിലും തൊഴിൽ മേഖലയിലും എന്നതുപോലെ ആ കോവിഡിൻ്റെ കാലത്ത് ഒരു രണ്ട് വർഷക്കാലം നമുക്ക് കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അതിനുശേഷമുള്ള കാലത്ത് ആ പ്രയാസങ്ങൾ അതിജീവിച്ച് കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കാർഷിക രംഗത്തെ യന്ത്രവൽക്കരണം ത്വരിതപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായി കേരള സർക്കാരിന്റെ കീഴിൽ ജപ്പാനിലെ കുബോട്ട കമ്പനിയുമായി ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആരംഭിച്ച സ്ഥാപനമാണ് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Kerala agro machinery corporation limited. ആരംഭത്തിൽ പവർ ടില്ലർ മാത്രമായിരുന്നു നിർമ്മിച്ചിരുന്നതെങ്കിലും വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി power ripper, mini tractor, garden driller, power weeder, വിവിധതരം റൈസ് മില്ലുകൾ, പമ്പ് സെറ്റുകൾ തുടങ്ങിയവയുടെ ഉൽപ്പാദനവും വിപണനവും ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട്. കാർഷിക വിളകളുടെ കീടനാശിനി ഉപയോഗത്തിന് അഗ്രി ഡ്രോൺ കാംകോയുടെ ഭാവി പ്രവർത്തനങ്ങളിലൊന്നാണ്.
ഈ അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില പുതിയ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ കാർഷിക മേഖലയിൽ പിന്നെ നെല്ല്, തെങ്ങ്, റബ്ബർ തുടങ്ങിയിട്ടുള്ളതിന് ഉള്ള ഈ ഇതുവഴി അല്ലേ, പെസ്റ്റിസൈഡ്സ്, വളം, അതൊക്കെ വേണ്ടി drone, agri drone ഇവിടെ നമ്മൾ ശരിയാക്കി അതിൻ്റെ ഒരു ലോഞ്ചിങ് അതിൻ്റെ ഒരു ലോഞ്ചിങ് കൂടി മന്ത്രിയെ കൊണ്ട് നടത്താൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
പെസ്റ്റിസൈഡ്സ്, വളങ്ങൾ ഇത് agri drone ലോഞ്ചിങ്.
വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് നടക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിക്കും. പരിസ്ഥിതി സംരക്ഷണത്തിനും സാമൂഹിക ഉത്തരവാദിത്തങ്ങൾക്കും പ്രാധാന്യം നൽകി കമ്പനി പ്രാദേശിക സമൂഹത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും സംഭാവനകൾ നൽകുന്നതിൽ മുൻനിരയിലാണ്.